ഹലോ ഗൈസ്, ഇത് സ്കൂൾ പ്രൊജക്റ്റ് ആട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ചെറുപയറിന്റെ സീഡ്സൊക്കെ അത് മുളപ്പിക്കണതായിരുന്നു.
ഹലോ ഗൈസ്, ഇന്ന്
അപ്പോൾ ഇത് ഇന്നലെ എടുത്തിരുന്നു. അപ്പോൾ ഇന്നെടുത്ത വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കേട്ടോ.
സ്കൂൾ ഇന്നലെ എടുത്ത വീഡിയോ
ഇപ്പം ഇന്നലെ വേര് മാത്രം വന്നിട്ടുള്ളൂ. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ എടുത്തതാണ്.
ഇത് ഇന്നലെ സ്കൂളിൽ പോകുമ്പോൾ പഠിച്ച നമ്മൾ
പച്ച കളറിലായി ചെറുതായിട്ട് ചെയ്തിരിക്കുന്നു. എടുക്കാൻ നോക്കിയിട്ടുണ്ട്.
ഇന്നലെ ഈ വേര് പോലെ മാത്രം വന്നിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ശ്രദ്ധിച്ചാൽ മതി, ചെറുതായിട്ടൊരു പച്ച കളറിലാണ് ഇലയൊക്കെ വന്നിട്ടുണ്ട്.
മാത്രമല്ല അതിൻ്റെ ഇല കേട്ടോ, അത് ആ പച്ച കളർ എന്ന് പറഞ്ഞത് അതിൻ്റെ ഇലയാണ്.
നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചുകൂടി വലിയൊരു ഇത് ഞാൻ പഞ്ഞി വെച്ചിട്ടാട്ടോ ഇത് ഇട്ടത്.
ഇന്നിപ്പോൾ രാവിലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇലകൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പഞ്ഞിയോ നമുക്ക് അല്ലെങ്കിൽ തുണിയോ എന്ത് വേണമെങ്കിലും വെക്കാം. മണ്ണിൻ്റെ പകരമാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്.
അതൊക്കെ സൈഡിലൊക്കെ വെള്ളത്തിലിട്ട് കാണാം.
സ്കൂൾ പ്രൊജക്റ്റാണ്. ഇപ്പോൾ ചിലതിൽ വേര് മാത്രം വന്നിട്ടുള്ളൂ, ചിലതിലാണ്.
നന്നായി കുറച്ചും കൂടി കുറേ ആയി വെച്ചിട്ടുണ്ട്.
ഇത് എൻ്റെ അനിയൻ്റെ ആട്ടോ ഇത്.
പിന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ആട്ടോ.
അപ്പം ഓന് പഞ്ഞി വെച്ചിട്ടില്ല, തുണി വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്.
ഓന് ഞാൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ഞാൻ എൻ്റെ ഇന്നലത്തെ ഇത് തന്നെയാണ് ഓനക്കും.
ഓന് ഞാൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഓൻ ചെയ്തത്. അതുകൊണ്ട് വേര് മാത്രം വന്നിട്ടുള്ളൂ.
വേര് മാത്രമേ വന്നിട്ടുള്ളൂ, ഇല നാളെ വരുള്ളൂ.
നാളെയാണ് ഇത് വരിക.
അപ്പം.
അപ്പോൾ.